JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരുന്നത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ ആ പ്രമോ കണ്ടിരുന്നു, ഈ കയറ് പിടിച്ചിട്ടുള്ള നടത്തം, ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ. ആ സംഭവത്തിൽ nevin വെസൽ, അതായത് നോമിനേഷൻ കഴിഞ്ഞു അനുമോളും സാബുമാനും നെവിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം മൈൻഡിൽ വെച്ചിട്ടാണ് nevin പിന്നീട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ അനുമോള് നെവിനെ നോമിനേറ്റ് ചെയ്തപ്പോഴും ഇതേ സംഭവം തന്നെയാണ് ആദ്യം nevin ആവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അന്നും നെവിന് ഏതാണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വെച്ചിട്ട് ഭയങ്കര പ്രൊവോക്ഡായിരുന്നു nevin. അതേ സെയിം സംഭവം തന്നെ ഇപ്രാവശ്യം nevin പ്രൊവോക്ഡ് ആയിട്ടുണ്ടായിരുന്നു. വാഷ് വെസലിൽ അപ്പോൾ ഇവരിങ്ങനെ കയറ് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ പാത്രം കഴുകാൻ വേണ്ടി അങ്ങോട്ട് വന്ന് അവൻ്റെ വയറും കൂടെ ഈ സാധനം അങ്ങോട്ട് ചുറ്റിയിട്ട് ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു. പിന്നെ അവർക്കത് അവൻ മനഃപൂർവ്വം ആ കയറിങ്ങനെ പിടിച്ചു വെച്ചു. അവനെ ആര്യനെ ജയിപ്പിക്കണം എന്നുള്ളതായിരുന്നു അവൻ്റെ ഒരു ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം അവൻ എല്ലാ പാത്രങ്ങളും കഴുകാൻ വേണ്ടി നിന്നു. അപ്പം അത്രയും നേരം അനുമോൾക്ക് അവിടെ നിൽക്കണം, സാവുമാൻ അവിടെ നിൽക്കണം, aryan അവിടെ നിൽക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയറ് വിട്ട് പോകാൻ പറ്റില്ല, പൊക്കിയെടുക്കാനും പറ്റില്ല. അവൻ്റെ aryan സപ്പോർട്ടഡാണ് നെവിന്. അപ്പോൾ പിന്നെ ആര്യൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ശ്രമം ഉണ്ടാവില്ല. അപ്പം അനുമോൾ അതിനു വേണ്ടി ശ്രമിച്ചു, സാമാനെ ശ്രമിച്ചതോടുകൂടി ആളങ്ങോട്ട് വീഴാണ് ഉണ്ടായത്. വീഴാന്ന് പറഞ്ഞാൽ ആളങ്ങോട്ട് മറിഞ്ഞു. അപ്പോൾ ആൾ നിലത്ത് കിടന്നു. നിലത്ത് കിടന്നോടത്ത് കിടന്നിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് അവിടെ നിലത്ത് കിടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു മണിക്കൂർ നേരത്തോളം അവിടെ കിടന്ന് ഡ്രാമയായിരുന്നു. അനീഷ് വന്ന് പറഞ്ഞു മാറാൻ പറഞ്ഞു, ക്യാപ്റ്റൻ പറഞ്ഞു, അങ്ങനെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ ആൾ മാറില്ല. അപ്പോൾ അക്ബർ നെവിന് ഫുൾ സപ്പോർട്ടായിരുന്നു. അക്ബർ വന്നിട്ട് പില്ലോ വെച്ച് കൊടുത്തു നെവിന് അവിടെ കെടുക്കാൻ വേണ്ടിയിട്ട്. ആ കിടന്ന കിടപ്പിലെ എന്ത് മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഇവൻ്റെ മേത്ത് കയറി കിടന്നു തുടങ്ങി, അതുപോലെ സാവുമാനും ഇവൻ്റെ മേത്ത് കയറി കിടന്നു തുടങ്ങി, ആര്യനും ഇവൻ്റെ മേത്ത് കയറി കിടന്നു. അപ്പോൾ ഇവനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. കയറ് ഇവൻ്റെ കയ്യും കൂടെ ചുറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത് പിടി കൊടുക്കാതിരിക്കാൻ. അവിടെ ആ സമയത്ത് സാബ്മാന് ഭയങ്കരമായിട്ട് കൊടുക്കാത്ത രീതിയിൽ അവിടെ ഒരു വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം അതിൽ പിടിക്കണം, ഓരോ പെയിൻറ്റ് ഓരോരുത്തർക്ക് അടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ആ പെയിൻറ്റിൽ നിന്ന് കൈ വഴുതി പോകാനും പാടില്ല, അപ്പം ആ മാർക്കിൽ നിന്ന് കൈ പോകാൻ പാടില്ല. അപ്പം ഇവനിങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവും. അപ്പോൾ സാബ്മാൻ ഇത് ചെറുതായിട്ട് അവിടെ ട്രിഗറായി സാബ്മാൻ നല്ല വലി വലിച്ചു. അതിനുശേഷം അപ്പം തന്നെ ബിഗ് ബോസ് പറഞ്ഞു കയ്യാങ്കളിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം അവൻ അങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെ വീണ്ടും കിടന്നു. അവിടെ കിടന്ന് കുറേ നേരം കിടന്നു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്നെ വിളിച്ച് പറഞ്ഞു, ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തമാണ് ടാസ്കിനിടയിൽ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻ വന്നിട്ട് നെവിനെ പിടിച്ച് മാറ്റണു. അതുവരെ ക്യാപ്റ്റൻ ഇടപെട്ടിട്ടില്ല കേട്ടാ, ക്യാപ്റ്റൻ നോക്കിയിരിക്കുകയായിരുന്നു. അതായത് ഒരു മാനിപ്പുലേഷനാണ് അവിടെ നടക്കുന്നത് അക്ബറിൻ്റെയും ഈ നെവിൻ്റെയൊക്കെ. അതായത് ഈ ടാസ്ക് എങ്ങനെ വേണമെങ്കിലും കളിക്കാം, ഫേവറബിൾ ആക്കാം എന്നുള്ള രീതിയിൽ. ആര്യന് ഫേവറബിൾ ആയിട്ടാണ് അവർ കളിച്ചു തരുന്നത്, അക്ബറും നെവിനും. അത് നടപടിയാവില്ല. അപ്പം അത് ബിഗ് ബോസ് തന്നെ പൊളിച്ചു കൊടുത്തു. അതിനുശേഷം ഇവർ ബെഡ്റൂമിൽ പോയിരുന്ന് അതിനുശേഷം കിച്ചണിലോട്ട് വരുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മി കിച്ചൺ ക്യാപ്റ്റനാണ്, അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ aryan കിച്ചൺ ടീമിലുള്ളതാണ്. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവിടെ ചോറിൽ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഗ്രേവിയുണ്ട്, ചിക്കനാണ്. അപ്പോൾ അതിൽ ഇവൻ എന്ത് പണി ചെയ്തു, ഒരു പീസും കൂടി അതിലിട്ടിട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോൾ shanavas അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസും ലക്ഷ്മിയും രണ്ടുപേരും കൂടി വന്നു. shanavas പറഞ്ഞു ചിക്കൻ പീസ് ഇവിടെ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അത് ആ വൈകുന്നേരത്തേക്ക് എടുത്തു വെച്ചിട്ടുള്ള റേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചിക്കൻ പീസ് എടുത്തത് ആര്യൻ്റെ ഭാഗത്തുള്ള വൻ മിസ്റ്റേക്കാണ്. ലക്ഷ്മി വന്നിട്ട് അത് കഴിക്കാൻ കൊണ്ടുപോയായിരുന്നു, പിടിച്ചു വലിച്ചു വാങ്ങി എന്ന് പറഞ്ഞിട്ട് അനുമോളൊരു പ്രശ്നം സൃഷ്ടിച്ചു. അനുമോള് സാബുമാനും ആര്യനും പറഞ്ഞ് സ്ക്രൂ ചെയ്തതിന് ശേഷം സാബുമോൻ ലക്ഷ്മീനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അക്ബറും ഇവരുടെ കൂട്ടത്തിൽ കൂടി. അക്ബറിന് ഓൾറെഡി ലക്ഷ്മിയോട് ഒരു ഗ്രിഡ്ജ് ഉണ്ട്. അക്ബർ പറഞ്ഞു, നിങ്ങൾ ആ ലക്ഷ്മിയെ കുറിച്ച് ആരും ഒന്നും പറയരുതേ, ലക്ഷ്മിയെ കുറിച്ച് ആരും ഒന്നും പറയരുതേ എന്ന് പറഞ്ഞിട്ട് ഉറക്കനെ ഓളിട്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മീനെ എങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാം, ആ രീതിയിലൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കി. അതിനുശേഷമാണ് ഷാനവാസും അക്ബറും തമ്മിലുള്ള ഇഷ്യൂ വരുന്നത്. അതായത് ഇന്നലെ അക്ബർ ഈ nevin വന്ന ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് വന്ന പാലെടുത്തിട്ട് ചായ തിളപ്പിച്ച് കുടിച്ചായിരുന്നു. പാലിൻ്റെ അളവ് കുറഞ്ഞിരിക്കണ കണ്ടപ്പോൾ അനുമോള് ചോദിച്ചു. അത് അനുമോള് ചോദിച്ചപ്പോൾ അക്ബറിന് മനസ്സിലായി, അത് അനുമോൾക്ക് മനസ്സിലായിന്ന്, അനുമോൾക്കത് മനസ്സിലായി നെവിനാണ് എടുത്തിട്ടുള്ളതെന്ന്. അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയും ചെയ്തു. അറിയാലോ, അനുമോളുടെ ഒരു CID ലെവലിലുള്ള ഒരു പ്രാവീണ്യം ഭയങ്കര വലുതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അപ്പം കണ്ടുപിടിച്ചത് അക്ബറിനെ എടുത്ത് ഇവളെ ഫസ്റ്റ് പോടാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അക്ബർ ഒരുപാട് തവണ അനുമോളനെ വിളിച്ചു, പോടി നീ പോടി നീ പോടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് shanavas പോയിൻ്റ് ഔട്ട് ചെയ്തു. shanavas ലക്ഷ്മീനെ വിളിച്ചത് പോടിയെന്ന് വിളിച്ചത് ലക്ഷ്മി ഇങ്ങോട്ട് വിളിക്കാതെയാണെന്ന് അക്ബർ പറഞ്ഞു. അപ്പം അതിൻ്റെ പേരിൽ ചെറിയൊരു വാക്തർക്കം ഉണ്ടായി. ആ ഒരു സംഭവം ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിർബന്ധമായും നിങ്ങളുടെ സപ്പോർട്ട് വേണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.